ആ, ഇല്ല ഇല്ല, അറിയാണ്ട് ചെയ്തതാണ്.
എന്താണ് നിന്റെ അമ്മയടി പിന്നെ മോളെ കൊണ്ട നമ്പർ പറ.
സണ്ണി ഗ്രൂപ്പ് എന്നായിരുന്നു പ്രൊഫൈൽ നെയിം കിടന്നിരുന്നത്.
ട്രൂ കോളർ നോക്കുമ്പോൾ അതിനെ കാണിക്കുന്നു.
അത് തന്നെ ട്രൂ കോളിൽ സണ്ണി ഗ്രൂപ്പ് തന്നെ കിടക്കുന്നു.
ഒരു പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സമൂഹത്തിലുണ്ട്. നമ്മുടെ സ്ത്രീകളൊന്നും യുവതികളൊന്നും പോയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പെടരുത്. നമസ്കാരം. ആധുനികമായ ഓരോരോ കാര്യങ്ങൾ വരുമ്പോൾ, നെറ്റും സംഭവങ്ങളൊക്കെ വരുമ്പോൾ, സോഷ്യൽ മീഡിയയൊക്കെ വരുമ്പോൾ, അത് മനുഷ്യൻ്റെ ഉപകാരത്തിന് വേണ്ടിയും മനുഷ്യൻ്റെ ജോലി ഭാരങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയുമാണ് അത്തരം കാര്യങ്ങളൊക്കെ വരുന്നത്. എന്നാൽ ഒരു ഭൂരിഭാഗം, അല്ലെങ്കിൽ അമ്പത് ശതമാനത്തിലേറെ ആൾക്കാർ ഇതിനെ ദുർവിനിയോഗം ചെയ്യുകയാണ്. ഈ ഒരു സോഷ്യൽ മീഡിയ കൊണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന ഒ എൽ എക്സ് പോലെ അങ്ങനെയുള്ള കാര്യങ്ങളെ കൊണ്ടൊക്കെ ഒരുപാട് പേരെ മിസ്യൂസ് ചെയ്യുന്നൊരു പ്രവണത കാണുന്നുണ്ട്. അത്തരമൊരു പരാതിയുമായി ഞങ്ങളടുത്ത് ഒരു ചേട്ടനും ചേച്ചിയും എത്തിയിട്ടുണ്ട്. ഒ എൽ എക്സ് വഴി ജോലി വാഗ്ദാനം നൽകിക്കൊണ്ട് അവരെ തെറ്റായ രീതിയിൽ വിളിച്ച് സംസാരിക്കുകയും അതുപോലെ തന്നെ പൂരത്തെറി വിളിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് ഇവർക്ക് സംഭവിച്ചിട്ടുള്ളത്. ഇവരന്വേഷിച്ചപ്പോൾ ഇവർ മാത്രമല്ല, ഒരുപാട് ഒരുപാട് സ്ത്രീകൾക്ക് ഈ ഒരു ചൂഷണത്തിന് ഇരയാകേണ്ടി വന്നിട്ടുണ്ട്. ആറ്റിങ്ങൽ നിവാസികളായ ഒരു ചേട്ടനും ചേച്ചിയുമാണ് ഈ ഒരു പരാതിയുമായി ഞങ്ങളുടെ അടുത്ത് വന്നത്. അവർക്ക് അവരുടെ മുഖം കാണിക്കാൻ താല്പര്യമില്ല. പക്ഷേ അവർ അതുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും എല്ലാ രേഖകളും നമ്മളെ നമുക്ക് തന്നിട്ടുണ്ട്. ചേച്ചി, എന്താണ് സംഭവിച്ചെന്താണ്?
ഓക്കെ, ഞാനൊന്ന് ഒരു ഒന്നര എനിക്ക് ഫസ്റ്റ് അനുഭവം ഉണ്ടായിരുന്നു ഒന്നര വർഷത്തിന് മുന്നെയാണ്. ഒരു ഒന്നര വർഷത്തിന് മുന്നേ ഓയിൽ എക്സിലിങ്ങനെ ഓഫീസ് അസിസ്റ്റൻ്റ് എന്നൊരു വേക്കൻസി കണ്ടിട്ട് ഞാൻ ഇങ്ങനെ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്ത് രണ്ട് ദിവസത്തിന് ശേഷം ഇയാൾ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു ഭയങ്കര ഓഫറും കാര്യങ്ങളും, നല്ല സാലറി പാക്കേജ്, പിന്നെ വലിയ ഓഫീസ് സെറ്റപ്പ്, വലിയ കമ്പനി എന്നുള്ള നിലയിലാണ് അയാൾ എൻ്റെ അടുത്ത് ആദ്യം സംസാരിച്ചത്. എന്നിട്ട് പറഞ്ഞു, അങ്ങനെ ഞാൻ റിസ്യൂം അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു എൻ്റെ ഓഫീസ് വഴുതക്കാടാണ്, വഴുതക്കാടിൽ നാളെ എന്നെ വിളിച്ചിട്ട് ഇൻ്റർവ്യൂവിന് വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ശരി ഓക്കെ എന്നും പറഞ്ഞിട്ട് ഞാൻ പിറ്റേന്ന് ഇയാളെ വിളിച്ചു ഇൻ്റർവ്യൂവിന് വരാൻ വേണ്ടിയിട്ട്. വിളിച്ചു പറഞ്ഞു ഇന്ന് വരണ്ട, നാളെ ഞാൻ പാളയത്ത് സ്ഥലം മാറ്റി പറഞ്ഞു, പാളയത്ത് നാളെ വന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ ശരി എന്നാൽ എന്തെങ്കിലും ഇതാണെന്ന് പറഞ്ഞു. ഓക്കെ ഞാൻ നാളെ എന്നാൽ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. പിറ്റേന്ന് വിളിച്ചു. വിളിച്ചപ്പോഴത്തേക്ക് അയാളുടെ സംസാരം കേട്ടപ്പോൾ എനിക്ക് എന്തോ ജെന്യൂനായിട്ട് ഫീൽ ചെയ്തില്ല. എന്ന് ഉടൻ തന്നെ അയാൾ പറഞ്ഞു എനിക്ക് അഞ്ഞൂറ് രൂപ ഫീസ് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേട്ടാ കമ്പനി ഡയറക്റ്റായിട്ടല്ലേ സ്റ്റാഫിനെ എടുക്കുന്നത്, അവിടെ ഫീസും കാര്യങ്ങളൊന്നും വരത്തില്ല. ഓക്കെ അങ്ങനെയാണെങ്കിൽ എനിക്ക് ജോലി കിട്ടി, സാലറി കിട്ടിയതിന് ശേഷം അതിൽ നിന്ന് സാലറി കട്ട് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ അയാൾ ഒരുമാതിരി എനിക്ക് ഇത് മോ മോശമല്ലാത്ത രീതിയിൽ ഒരു എന്നാലും റെപ്യൂട്ടഡ് ആയിട്ട് ഒരാൾ സംസാരിക്കുന്ന രീതിയിൽ അയാൾ സംസാരിക്കാത്തതുകൊണ്ട് എനിക്കെന്തോ ഒരു ജെന്യൂൻ ആണെന്ന് ഫീൽ ആയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് കോൾ കട്ട്, ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞ് കട്ട് ചെയ്തു. പിന്നെ അയാൾ എന്നെ കോൾ തിരിച്ച് വിളിച്ചിട്ട് എന്നെ പറയാൻ പറ്റാത്ത വലിയ വലിയ തെറികളാണ്.
ഞാൻ ആ തെറി കേട്ടു. നമുക്കൊരിക്കലും ചാനലിൽ അത് കേൾപ്പിക്കാൻ കഴിയില്ല. എങ്കിലും അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെ നമുക്ക് കേൾപ്പിക്കാം. അത്ര ഒരു സ്ത്രീയോട് ഇത്രയും തെറി വിളിക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഞാനത് കേട്ടു, വല്ലാത്ത ഒരു രീതിയിലാണ് വിളിച്ചേക്കുന്നല്ലേ.
ഓക്കെ, ഞാൻ പെട്ടെന്ന് അന്നേരം കട്ട് ചെയ്തു. അങ്ങനെ ആ സബ്ജക്റ്റ് ഞങ്ങൾ വിട്ടു. എൻ്റെ അന്ന് കാര്യങ്ങളൊക്കെ ഞാൻ ഓക്കെ പോട്ടെന്ന് പറഞ്ഞ് വിട്ട്. പിന്നെ ഇപ്പോൾ ഈ റീസെന്റ് ഒരാഴ്ചയ്ക്ക് മുന്നേ വേറൊരു ജോലിയുടെ ഓയിൽ എക്സിലിങ്ങനെ ഇത് മാതിരി കണ്ടു. അന്ന് വന്നിട്ട് ഓഫീസ് അസിസ്റ്റൻ്റ് എന്നും പറഞ്ഞിട്ട് കേശവദാസപുരത്തേക്കാണ് ജോലി ഉണ്ടെന്നും പറഞ്ഞിട്ട് പ്രൊഫൈൽ കണ്ട് ഞാൻ അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്തതിൻ്റെ അന്ന് രാത്രി എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് വന്നു, നിങ്ങളിങ്ങനെ ജോലി നോക്കുന്നുണ്ടോ ട്രിവാൻഡ്രത്തേക്ക്. അപ്പോൾ ഞാൻ എന്തായാലും റിപ്പീറ്റഡായിട്ട് ഒരു കമ്പനിക്കാരും രാത്രി മെസ്സേജ് അയക്കത്തില്ല. അപ്പോൾ എനിക്കെന്തോ പന്തികേട് തോന്നി, ഞാൻ റിപ്ലൈ കൊടുക്കാൻ പോയില്ല. പിറ്റേന്ന് തന്നെ വിളിച്ചിട്ട് ഒരു ഒമ്പതരയൊക്കെ വിളിച്ചിട്ട് നിങ്ങൾ ജോലി നോക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇയാൾ വോയിസ് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി മറ്റേ ആളാണെന്ന് മനസ്സിലായി. ഞാനില്ല ജോലി നോക്കുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ കോൾ കട്ട് ചെയ്തു. പിന്നെ ഉടൻ തന്നെ അയാൾ എന്നെ കോൾ തിരിച്ചു തിരിച്ച് വിളിച്ചിട്ട് എനിക്കറിയാം എന്നെ തെറി വിളിക്കാനാണെന്ന് വിളിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കോള് ഓൺ ആക്കിയിട്ട് മാറ്റി വെച്ചിട്ട് ഇയാൾ അന്ന് എന്നെ തെറി വിളിച്ചതിനേക്കാൾ കൂടുതൽ ഭയങ്കരമായിട്ട് തെറി വിളിച്ചു. അതെൻ്റെ കയ്യിൽ റെക്കോർഡിംഗ് ആണ്.
ഹലോ, ആ ഗുഡ് മോർണിംഗ് മാഡം. ഒരു ജോബിന് വേണ്ടി അപ്ലൈ ഉണ്ടായിരുന്നു.
ഇല്ല ഇല്ല, അപ്ലൈ ചെയ്തിട്ടില്ല.
ഏ
അപ്ലൈ ചെയ്തിട്ടില്ല.
ഇതിൽ ഇതിൽ ഈ നമ്പറാണല്ലോ വന്നിരുന്നത്.
ആ, ഇല്ല ഇല്ല, അറിയാണ്ട് ചെയ്തതാണ്.
എന്താണ് നിന്റെ അമ്മയടി പിന്നെ അപ്ലൈ മോളെ കൊണ്ട നമ്പർ പറ കാര്യം നിന്റെ നമ്പർ എനിക്ക് കേട്ട് വിടും. നമ്പർ സംസാരിക്കാൻ മര്യാദ ഉണ്ട്. ബാംഗ്ലൂരോ
അതിനുശേഷം ഞാൻ പിന്നെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞ് പുള്ളിയുടെ മൊബൈലിൽ നിന്ന് പുള്ളി വിളിച്ചു. അപ്പോൾ ഈ ഹലോ എന്ന് പറയുമ്പോഴത്തേക്കും ജെൻസിൻ്റെ വോയിസ് ആകുമ്പോൾ ഇയാൾ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. പെണ്ണുങ്ങളുടെ അടുത്ത് മാത്രമേ അയാൾ സംസാരിക്കുള്ളൂ. അപ്പോൾ ഈ രണ്ട് മൂന്ന് പ്രാവശ്യം ഹസ്ബൻഡ് വിളിക്കുമ്പോഴത്തേക്കും ഹലോ എന്ന് പറയുമ്പോൾ വോയിസ് അത് ജെൻസിൻ്റെ വോയിസ് ആകുമ്പോൾ കോൾ കട്ട് ചെയ്യും. പിന്നെ അത് മൊബൈൽ ഒന്ന് സ്വിച്ച് ഓഫ് ചെയ്യും. അങ്ങനെ പകലങ്ങനെ അപ്പോൾ ഞാൻ വന്ന് വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഞാൻ തന്നെ ഹസ്ബൻഡിൻ്റെ വാട്സപ്പിൽ നിന്ന് ഞാൻ അതിങ്ങനെ മെസ്സേജ് ഇട്ടു, ഇത് എൻ്റെ സിസ്റ്ററിന് ഞാൻ ജോലി നോക്കുന്നുണ്ട്, ബി എ കംപ്ലീറ്റഡ് ആണ്, ജോലി എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. ഉടനെ അയാൾ വാട്സപ്പിൽ നിന്ന് വോയിസ് കോൾ ചെയ്തു. വോയിസ് കോൾ ചെയ്തപ്പോഴത്തേക്കും ഞാൻ തന്നെ സംസാരിച്ചു, സാറേ എനിക്ക് ജോലി ഇങ്ങനെ വേണം, ഞാൻ ജോലി ട്രൈ ചെയ്യുന്നുണ്ട്, ഞാൻ ബി എ കംപ്ലീറ്റ് ആണ്. അപ്പോൾ എനിക്ക് നീ ബി എ കംപ്ലീറ്റഡ് ആണെന്ന് എനിക്ക് അങ്ങനെ അറിയേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞു സാറേ എനിക്കൊരു ജോലി ആവശ്യമാണ്. ഞാൻ അത് ഞാൻ നോക്കിയെന്ന് വെച്ചാൽ ഇയാൾ എന്ത് ഉദ്ദേശിച്ചിട്ടാണ് ഇങ്ങനെ പ്രൊഫൈൽ ഓയിൽ എക്സിൽ ഇങ്ങനെ ആഡ് ഇടുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ ട്രൈ ചെയ്തത്. അപ്പോഴത്തേക്ക് അയാൾ പറഞ്ഞതെന്ന് വെച്ചാൽ അത് ഇപ്പോൾ എന്നെ ആദ്യം ഫസ്റ്റ് പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് ഒരു പേഴ്സണൽ അസിസ്റ്റൻറ്റിനാണ് എനിക്ക് വേണ്ടത് എന്നിട്ട് പറഞ്ഞു. പിന്നെ അത് തമിഴ്നാട്ടിലെ ഒരു കമ്പനിയിലേക്ക് ലേഡീസിനോട് നീ പോവോ. അപ്പോൾ സംസാരമൊക്കെ ഒരു തീരെ ലോക്കലായിട്ടുള്ള രീതിയിലാണ് ഇയാൾ സംസാരിക്കുന്നത്. കാരണം ജെന്യൂൻ ഒരു കമ്പനിയുടെ ഒരു റിപ്പീറ്റഡ് ആയിട്ട് ഒരാളിങ്ങനെ സംസാരിക്കില്ല. അപ്പോൾ ഞാൻ പിന്നെ ഇയാൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഞാൻ പറഞ്ഞു സാർ ഞാൻ പോവാം. അല്ല നിനക്ക് ദുബായിലേക്ക് പോകാൻ താല്പര്യം, ദുബായിൽ നിനക്ക് ജോലി അവിടെ നിനക്ക് വാങ്ങിത്തരാം, നീ പോകുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സാർ എനിക്ക് പൈസയുടെ ആവശ്യമാണ്, ഞാനെന്നാൽ ജോലി ആ ദുബായിലോട്ട് ഞാൻ റെഡിയാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അഥവാ നീ ഇപ്പോൾ അവിടെ പോയിട്ട് കള്ള എന്നെ പറ്റിക്കാൻ വേണ്ടി നീ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ നിന്നെ തലയിറക്കാനും തലയറുത്ത് കളയും, അങ്ങനെ പറ്റിയ പയ്യന്മാർ എൻ്റെ കയ്യിലുണ്ട്, നിന്നെ വെച്ച് വെച്ചിരിക്കില്ല, നിന്നെ കൊന്നു കളയും, നീ ചെയ്യേണ്ട ജോലികളൊക്കെ വളരെ വേറെ സെക്ഷൽ ആ ഒരു രീതിയിൽ ട്രാപ്പ് ആ ഒരു ലെവലിലോട്ടാണ് ഇയാൾ സംസാരിച്ചത്. അങ്ങനെ ആയപ്പോഴത്തേക്ക് ഹസ്ബൻഡ് സംസാരിച്ചു, നീ എന്തിനാണ് ഇങ്ങനെ. അപ്പോൾ പിന്നെ അയാൾ വേറെ രീതിക്കായിരുന്നു സംസാരിച്ചത്, ഞാനെന്തോ മോശം, അങ്ങനെ ഇയാൾ വളരെ മോശമായിട്ടാണ് ഇയാൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അപ്പം ഞാൻ വന്നിട്ട് ട്രൂ കോളിൽ ഇയാളെ സെർച്ച് ചെയ്തപ്പോഴത്തേക്കും എനിക്കുള്ള സെയിം, ഞാൻ ആദ്യം വിചാരിച്ചു എനിക്ക് മാത്രമേ ഈ അനുഭവം ഉള്ളൂ എന്നാണ് വിചാരിച്ചത്. നോക്കിയപ്പോഴത്തേക്കും പതിനേഴോളം സ്ത്രീകൾ ഇയാൾക്കെതിരായിട്ട് ഈ സെയിം അനുഭവം എന്നുള്ള രീതിയിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ഇയാൾ ഫ്രോഡാണ്, ജെന്യൂൻ അല്ല, ഇയാൾ ലേഡീസിനെ ടാർഗറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒ എൽ എക്സിൽ ആഡ് ചെയ്യുന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. വളരെ വളരെ എന്നെ ഇത് എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഒരു തെറി എന്നെ ആരും വിളിച്ചിട്ടില്ല. കാരണം ഇങ്ങനെ പെണ്ണുങ്ങൾ വിളിക്കുമ്പോൾ ഞാൻ മെൻ്റലി നല്ല നല്ല ഓഫായിപ്പോയി. കാരണം ഇത്രയും വലിയ തെറി നമ്മൾ ഒരു ഒ എൽ എക്സ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മളൊരു വിശ്വാസത്തോടു കൂടി പെട്ടെന്ന് ഒരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മിഡിൽ ക്ലാസ്സുകാരൊക്കെ ഒരു എന്താണ് കൺസൾട്ടിങ് പേയ്മെൻറ്റ് കൊടുത്തിട്ടായിരിക്കും ജോലി തേടുക. അപ്പം നമ്മൾ ഒ എൽ എക്സ് ആകുമ്പോൾ പെട്ടെന്ന് നമുക്കൊരു പേയ്മെൻറ്റ് അടയ്ക്കണം, നമുക്ക് ഡയറക്റ്റായിട്ട് പെട്ടെന്ന് നല്ലൊരു ഓഫർ. ഞാൻ പതിമൂന്ന് വർഷത്തോളം പ്രൈവറ്റ് ജോബിൽ പ്രൈവറ്റ് കമ്പനിയിൽ ജോലി ചെയ്തിട്ടുള്ള ഒരാൾ. ഞാൻ എല്ലാ ജോലിയും ഞാൻ ഒ എൽ എക്സ് വഴി എനിക്ക് ജെന്യൂൻ കമ്പനികളാണ് എനിക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഒ എൽ എക്സിൽ ട്രൈ ചെയ്തിട്ട് എനിക്ക് മോശമായിട്ടുള്ളൊരു അനുഭവം കിട്ടുന്നത് എനിക്ക് ഈ ഇയാൾ ഇയാൾ
ഇത് ഒരു ഒരാൾക്ക് മാത്രമല്ല, ഒരുപാട് സ്ത്രീകൾക്ക് അനുഭവം
ഒരു ഒരുപാട് സ്ത്രീകൾ, ഒരു പത്ത് മുപ്പത് അടുപ്പിച്ച് സ്ത്രീകൾക്ക് ഏതാണ്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
ആ കേസ് കൊടുക്കുന്നുണ്ട്,
നിങ്ങൾ കേസ് കൊടുക്കുന്നുണ്ടോ? കൊടുക്കുന്നുണ്ട്. സൈബർ സെല്ലിലും കൊടുക്കും.
സൈബർ സെല്ലിന് കൊടുക്കുന്നുണ്ട്,
ആ, പിന്നെ സ്റ്റേഷൻ കൊടുക്കുന്നുണ്ട്.
സ്റ്റേഷനിലും കൊടുക്കുന്നുണ്ട്.
കാരണം
കൊടുത്ത് എന്തായാലും ഇത് സമൂഹത്തിന് മുന്നിൽ ഇങ്ങനെ ആർക്കും ഇങ്ങനൊരു ഇങ്ങനൊരു ട്രാജഡി ഉണ്ടാവാൻ പാടില്ല. അത് എല്ലാവർക്കും ഒരു ബോധവൽക്കരണം ചെയ്യണം. ഇങ്ങനെയുള്ള ഒരു മാഫിയനെ നമ്മൾ ജനങ്ങളെ മുന്നിൽ കൊണ്ടുവരണം. ഇതാണ് നമ്മളെ ലക്ഷ്യം.
ഇത് എനിക്ക് തോന്നുന്ന ഒരു വലിയ സ്പാം ആയിരിക്കുമല്ലോ, വലിയൊരു സ്കാം ആയിരിക്കുമല്ലേ? കാരണം
ആയിരിക്കും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ചാൽ എനിക്ക് തോന്നണേ ചിലപ്പോഴീ ചില കുട്ടികളൊക്കെ ഒന്ന് അറിയാതെ വന്ന് ഇൻ്റർവ്യൂവിനൊക്കെ വന്ന് വരും. വരുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ ട്രാപ്പ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതിലെല്ലാ സ്ത്രീകളും ഇതൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ ഇതിന് മുന്നിൽ വരുന്നത്. കാരണം ചിലർ പേടിച്ചിട്ട് തീ തീ ചീത്ത വിളിക്കാൻ പറ്റി ചില ആൾക്കാർ വിചാരിച്ച് മാറിപ്പോവും. പക്ഷേ ചില പല പെൺപിള്ളേർ ഇതിൽ ഇവരുടെ വലയിൽ വീഴാൻ വീണിട്ടുണ്ട്. അതെനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ ഇയാൾ ഇത്രത്തോളം ഇയാൾ ആക്റ്റീവായിട്ട്, കാരണം ഒന്നര വർഷത്തിന് മുന്നേ ഞാൻ സംസാരിച്ചപ്പോൾ എനിക്കൊരു അനുഭവമുണ്ട്, ഇപ്പോഴും അത് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും ഇവർ പെണ്ണുങ്ങളെ ഫോക്കസ് ചെയ്തിട്ട് ഇയാൾ സ്ഥിരമായിട്ട് സണ്ണി ഗ്രൂപ്പ് എന്നായിരുന്നു പ്രൊഫൈൽ നെയിം കിടന്നിരുന്നത്.
പ്രൊഫൈൽ നെയിം എന്തായിരുന്നു? ട്രൂ കോളർ നോക്കുമ്പോൾ അതിനെ കാണിക്കുന്നു.
അത് തന്നെ ട്രൂ കോളിൽ സണ്ണി ഗ്രൂപ്പ് തന്നെ കിടക്കുന്നത്.
പക്ഷെ അതിൽ റെഡാ വരും, റെഡാ വരുന്നത്.
റെഡ് റെഡ് നൂറ്റി മുപ്പത്തെട്ട് സ്പാം സ്പാം റിപ്പോർട്ട്സ് കിടപ്പുണ്ട്.
അത്ര റിപ്പോർട്ട്സ് പറഞ്ഞുകൊണ്ടാണ് റെഡായിട്ട് വരുന്നത് സാധനം.
അതെ തീർച്ചയായിട്ടും. നമുക്ക് അന്ന് അന്നേരം നമ്മൾ സെർച്ച് ചെയ്തില്ലായിരുന്നു.
സെർച്ച് ചെയ്തില്ല.
പിന്നീടാണ് നമ്മൾ ഇയാളുടെ ട്രൂ കോൾ ഡീറ്റെയിൽസ് പിന്നീടാണ് ഞങ്ങൾ നോക്കുമ്പോഴത്തേക്കും ഇത് എനിക്ക് മാത്രമല്ല പലർക്കും ഈ അനുഭവങ്ങളുണ്ട്.
ഉണ്ട്.
അതാ.
എന്തായാലും അതിൻ്റെ രേഖകളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം ആ വിളിച്ച തെറി ഉൾപ്പെടെ കിട്ടിയിട്ടുണ്ട്. ഒരു പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സമൂഹത്തിലുണ്ട്. നമ്മുടെ സ്ത്രീകളൊന്നും യുവതികളൊന്നും പോയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പെടരുത്. ഇതൊക്കെ എന്ത് വലിയ സ്കാമാണെന്ന് പറയാൻ പറ്റത്തില്ല. ഒരു പക്ഷേ വലിയ ഗ്രൂപ്പൊക്കെ ആയിരിക്കും, അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളൊന്നും നമുക്കറിയില്ല. ഏതായാലും ഈ ഒരു ഗൗരവമുള്ള വിഷയം ഞങ്ങൾ അധികാരികളുടെ മുന്നിലേക്ക് വെക്കുകയാണ്, ഇത് ബന്ധപ്പെട്ട മുന്നിലേക്ക് വെക്കുകയാണ്, പ്രേക്ഷകരുടെ മുന്നിലേക്ക് വെക്കുകയാണ്. vismayanews വേണ്ടി ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.